Hello guys, welcome back to Malabar foodie sisters. നമ്മൾ മലയാളികൾക്ക് വൈകുന്നേരമായ ഒരു ചായയും കടി അത് നിർബന്ധമല്ലേ? അത് നല്ല ചൂടുള്ള കട്ടൻ ചായയും കല്ലുമ്മക്കായ ആണെങ്കിലോ അങ്ങനെ അടിപൊളിയല്ലേ? അപ്പോൾ നമുക്കൊരു ഈസി Kalumakaya porichath ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കടുക്കനെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള വേസ്റ്റെല്ലാം ചളികളെല്ലാം നമ്മളിങ്ങനെ ഒരു കത്തി വെച്ച് ക്ലീൻ ചെയ്യണം. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇതിനൊരു കത്തി വെച്ചിട്ട് ഉള്ളിൽ കൂടെ വെച്ചിട്ട് തുറക്കണം കേട്ടോ. അങ്ങനെ തുറന്നതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് തേങ്ങ വേണം, അതൊക്കെയാണ് കേട്ടോ മെയിൻ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കട്ടോ. വളരെ ഈസിയാണ്, പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ അസാധ്യമായിരിക്കേ. അപ്പോൾ നമ്മൾ പൊടി വാട്ടണം. ഫസ്റ്റ് തന്നെ നമ്മളിവിടെ ഒരു ഗ്ലാസ് പൊടിയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് കറക്റ്റ് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് അതിനെ തിളപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ പൊടി കിളരാൻ വെക്കുന്നത്. അങ്ങനെ പൊടി അതിലേക്ക് ഇട്ടതിന് ശേഷം പിന്നെ നന്നായിട്ട് വാട്ടിയെടുക്കുക. നന്നായിട്ട് അതിലേക്ക് വാട്ടിയെടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് എല്ലാ പൊടീനെ വേവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. ആ വാട്ടിയെടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ Kaduka നിറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2 ഉള്ളി, 2 സവാള തൊലി കളഞ്ഞിട്ട് ഒരു 4 ക്യൂബ് പോലെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ മിക്സിയിലായതുകൊണ്ട് ഓവർ ചെറുതാക്കി അടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ 2 ഉള്ളി നമ്മൾ ക്യൂബായിട്ട് അരിഞ്ഞത്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു കപ്പ് തേങ്ങ, ഒരു തേങ്ങ ഫുള്ളായിട്ട് ചേരേണ്ടതാണ് കേട്ടോ, അതിൻ്റെ ഹാഫ് പോർഷന്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി, പിന്നെ നമ്മൾ ഒരു 2 ടീസ്പൂൺ പെരിഞ്ചീരകം. ഏത് റെസിപ്പി എനിക്ക് പറഞ്ഞത് എൻ്റെ ഉമ്മേൻ്റെ അനിയത്തി കേട്ടോ. മുപ്പതി നല്ല അടിപൊളിയായിട്ട് Kalumakaya nirachath ഉണ്ടാക്കുകയെ. അങ്ങനെ 2 ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്തതിന് ശേഷം പിന്നെ നമ്മൾ 2 ടീസ്പൂൺ ചെറിയ ജീരകം, മീൻസ് നല്ല ജീരകം, ആ ജീരകം കൂടെ ആഡ് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചതിന് ശേഷം നല്ല ഫൈൻ പേസ്റ്റ്, തേങ്ങയൊക്കെ അടിച്ച് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ വാട്ടി വെച്ചതിലേക്ക് നമ്മളിനി കരിവേപ്പില, 2 തണ്ട് കരിവേപ്പില മുറിച്ചിടാൻ പോവാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് 2 പച്ചമുളക്, പിന്നെ ഒരു ഗരം മസാല, 1 ടീസ്പൂൺ ഗരം മസാല. ഈ ഗരം മസാല ഒക്കെ ചേർക്കുന്നതിൻ്റെ ടേസ്റ്റ് കൂടും കേട്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടും, നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടും. ഗരം മസാല ആയതുകൊണ്ട് തന്നെ ആ ഒരു ഫ്ലേവറും എല്ലാം കൂടെ വരുമ്പോൾ നല്ല രസമുണ്ടാവുകയെ. അങ്ങനെ നമ്മളിതിലേക്ക് പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടതിന് ശേഷം പേസ്റ്റ് തീർന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മലയാളികൾ പിന്നെ ഒന്നും തീരാണ്ട് അങ്ങോട്ട് ഒഴിവാക്കൂല, ഇതിനെ ലാസ്റ്റ് വരെ വടിച്ചതിന് ശേഷമേ നമ്മൾ ഒഴിവാക്കുള്ളൂ. അത് പിന്നെ നമ്മളൊരു സ്ഥിരം ഇതാണ്. അങ്ങനെ പിന്നെ നമ്മൾ അടിച്ച് വെച്ച ആ തേങ്ങേൻ്റെ മിക്സ് ഇതിലേക്ക് ഈ മാവിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ അത് നന്നായിട്ട് വടിച്ച് ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ആദ്യം ഒന്ന് നമ്മുടെ ചട്ടകം വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇച്ചിരി വെള്ളമൊക്കെ ചേർത്തിട്ട്, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ നമ്മുടെ ആ തേങ്ങേൻ്റെ ആ വെള്ളം ഉള്ളിൽ നിന്നൊക്കെ വന്ന വെള്ളം തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കിനി കൈ വെച്ചിളക്കെ, കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴയ്ക്കാൻ നല്ല സുഖം ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോഴാണ് പിന്നെ നമുക്ക് ഉപ്പ് എന്താ ആഡ് ചെയ്യേണ്ടത് വെച്ചാൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഉപ്പ് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് കുഴച്ചെടുക്കാം. അങ്ങനെ കൈ വെച്ച് കുഴച്ചാൽ നമുക്ക് ഒരു പൂരിമാവിൻ്റെ പോലെ നല്ലൊരു എന്താ പറയുക, ഒരു ഡോ പോലെ തന്നെ കിട്ടും കേട്ടോ. അതൊന്ന് കുഴച്ചതിന് ശേഷമാണ് നമ്മളിനി കടുക്കനെ, അപ്പോഴത്തേക്കും നമ്മൾ Kaduka നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ നമ്മൾ. അപ്പോൾ അങ്ങനെ കുഴച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനെ മൂടി വെക്കാം. ഇനി നമ്മൾ വൃത്തിയാക്കി വെച്ച Kaduka ഓരോന്നോരോന്നായി എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മാവും അതിലേക്ക് ആഡ് ചെയ്തിട്ട് ഓരോന്ന് ഇത്തിരി ചിരിച്ച് കടുക്കയിലേക്ക് നിറച്ച് കൊടുക്കുക. എന്താ വെച്ചാൽ കുത്തി നിറയ്ക്കേണ്ട, കുത്തി നിറച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ വേവാൻ നല്ല ടൈം എടുക്കും. നമ്മളിത് സ്റ്റീം ചെയ്യിക്കണമല്ലോ, അപ്പോൾ അതിന് വേവാൻ നല്ല ടൈം എടുക്കും. അപ്പോൾ നമ്മൾ കുത്തി നിറയ്ക്കാണ്ട് മാവ് കുറച്ച് ഇതിലേക്ക് നിറച്ചിങ്ങനെ വേണം കേട്ടോ നിറച്ച് കൊടുക്കാൻ. നമ്മൾ അടിഭാഗത്തുനിന്ന് മേലോട്ട് വേണം നിറച്ച് കൊടുക്കാൻ. ഈ കല്ലുമ്മക്കായൻ്റെ ഇത് പറയാനാണെങ്കിൽ ഒരിക്കലും നമുക്കിതിൻ്റെ ടേസ്റ്റ് പോലും എത്ര കഴിച്ചാലും മടുക്കില്ല. അതാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. കല്ലുമ്മക്കായ ഇഷ്ടമില്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേ. നമ്മളിപ്പോൾ ഇവിടെ 1 കിലോ Kaduka വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. 1 കിലോ കടുക്കയ്ക്ക് നമ്മൾ ആ ഒരു ഗ്ലാസ് അളവിലാണ് പൊടിയെടുത്തത്. അപ്പോൾ നമ്മളിങ്ങനെ കല്ലുമ്മക്കായ നിറയ്ക്കണ ഇതിലാണ്. നമ്മളെ വീട്ടിൽ തന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെന്താ, നമ്മൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്ക് സ്റ്റീം ചെയ്തതിന് നല്ലൊരു ടൈറ്റായിട്ടുള്ള പാത്രത്തിലേക്ക് നമുക്ക് എടുത്ത് വെക്കട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ എത്ര വേണേലും സൂക്ഷിക്കുക, ഒരാഴ്ച മിനിമം സൂക്ഷിക്കുക കേട്ടോ. ഒന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഉണ്ടാക്കി വെച്ചതിനൊക്കെ സ്റ്റീം ചെയ്യിക്കാൻ പോകണം കേട്ടോ. ഫസ്റ്റത്തെ റൗണ്ടാണ്. അപ്പോൾ നമ്മൾ ആവി പാത്രത്തിൻ്റെ ആ സ്റ്റീമറിൻ്റെ ഇതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ തടവിയതിന് ശേഷം നമ്മൾ നിറച്ച് വെച്ച Kaduka ഓരോന്നോരോന്നായി ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ Kaduka നമുക്ക് എത്ര വേണേലും വെക്കാം. എന്താ വെച്ചാൽ ആവി കൊള്ളിക്കാനുള്ളതാണല്ലോ. അപ്പം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെക്കാം. അപ്പം ഇപ്പം തന്നെ പകുതി മുക്കാലും വെന്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ആ ഒരു പൊരിച്ചൊരു ടേസ്റ്റിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മളതിലേക്ക് ഒരു സെറ്റിലൊരു 10-12 ഇട്ടിട്ടുണ്ടാവും കേട്ടോ. നന്നായിട്ടിട്ട് നമ്മളതിനെ വേവിക്കാൻ നല്ല വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ഇഡ്ഡലി ചെമ്പിലേക്ക് ഇത് ഇറക്കി വെക്കാം കേട്ടോ, ആവി കൊള്ളിക്കാൻ. അങ്ങനെ നമ്മൾ അത് ഫുള്ളിലിട്ടിട്ട് മൂടി വെച്ചു. ഇനി നമുക്കിത് നിറച്ച് പൊരിക്കാനുള്ള മസാല ഉണ്ടാക്കാം കേട്ടോ. 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, ഉപ്പ് ചെറിയ ടീസ്പൂണാണ്. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു കഷ്ണം വെളുത്തുള്ളിയും കേട്ടോ. അത് ചെറുതാക്കി പൊടിയാക്കി അരിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ഇടുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ അപ്പോഴേക്കും നമ്മുടെ ഇതിങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. Kaduka റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ഓരോ പ്ലേറ്റിലേക്ക് എടുത്തതിന് ശേഷം നമ്മുടെ ഈ മസാല നന്നായിട്ട് അപ്പോഴേക്കും റെഡി ആയിട്ടുണ്ട്. നമ്മളതിലേക്കൊരു കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്താ പറയുക, ആ ഒരു മസാലക്ക് ഇത്തിരി കൂടി ടേസ്റ്റ്, ആ ഉപ്പ് മുളകിൻ്റെ ആ ഒരു മസാലക്ക് ഇത്തിരി കൂടി ടേസ്റ്റ് കൂടും. അപ്പോഴേക്കും നമ്മുടെ നല്ല ഏലക്കായിട്ട് നല്ല കട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തിളച്ച് ചായ തിളച്ച് വരുന്നത് കാണാനൊരു സുഖം തന്നെയാണ്. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇടാം. അപ്പോഴേക്കും നല്ല ഫ്രൈങ് പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കല്ലുമ്മക്കായ പൊരിക്കുമ്പോൾ എന്തായാലും വെളിച്ചെണ്ണ ഉപയോഗിക്കണം കേട്ടോ, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് കൂടുള്ളൂ. അങ്ങനെ നമ്മൾ ആവി കയറ്റിയ കല്ലുമ്മക്കായ ഓരോന്നെടുത്തിട്ട് നല്ല മസാലയിൽ മുക്കിയതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് ആ പാനിലേക്ക് ഇടാം കേട്ടോ. അപ്പം അതിന് മുന്നേ ഒരു ചില്ല കറിവേപ്പില അതിലേക്ക് ആഡ് ചെയ്യാം. നമ്മുടെ കല്ലുമ്മക്കായ അങ്ങനെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടാക്കുമ്പോൾ ഇപ്പം എനിക്കിത് കൊതിയായിരുന്നേ. എന്താ വെച്ചാൽ അത്രയ്ക്ക് നല്ല ടേസ്റ്റും നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ സ്മെല്ലൊക്കെ ഇങ്ങനെ മൂക്കിലേക്ക് അടിച്ച് കയറിയിരുന്നേ. പിന്നെ ഞാനൊരു കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചില്ല കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് മെല്ലെ മറിച്ചിട്ട് മറിച്ചിട്ട് വേവിക്കണേ. നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യുന്നില്ല കേട്ടോ. അതിന് പകരം കുറച്ചീച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് മൊരിച്ചെടുക്കണേ. നമ്മുടെ നല്ല ചൂടുള്ള കല്ലുമ്മക്കായും ഒരു ഗ്ലാസ് കട്ടനും ആ ഒരു കോമ്പിനേഷൻ എന്താ അല്ലേ. അപ്പോൾ കല്ലുമ്മക്കായ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കട്ടൻ അവിടെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കുടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Thank you.